ഹലോ, ഒരുപാട് പേര് ചോദിച്ച കാര്യമാണ് കേട്ടോ, എങ്ങനെ ഒരു business തുടങ്ങാമെന്നുള്ളത്. അപ്പോൾ അതിനെപ്പറ്റി കൂടുതൽ പറയാൻ ഞാൻ ആരുമല്ല. എനിക്കങ്ങനെ business തുടങ്ങണമെന്നോ അതൊന്നും എനിക്കറിയില്ല. പക്ഷേ ഞാൻ എങ്ങനെയാണ് business start ചെയ്തത്, അപ്പോൾ അതിൽ ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളത് ഞാനൊന്ന് പറയാം കേട്ടോ. അപ്പോൾ ഈ ഒരു business ഞാൻ start ചെയ്യണമെന്ന് ഒട്ടും വിചാരിച്ചതല്ല. നമ്മളൊരു പാട്ടുണ്ടല്ലോ, പൂജ്യത്തിൽ നിന്ന് മുന്നിലെത്തുവാൻ. ആ ഒരു ഇത് എൻ്റെ ലൈഫിൽ എന്തോ ഒരു സത്യമായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. കാരണം ഞാൻ ഈ business start ചെയ്യണമെന്ന് വിചാരിച്ച ഒരാളല്ല. അതുമാത്രമല്ല, അതിന് വേണ്ടിയിട്ട് ഞാൻ ഇൻവെസ്റ്റ്മെൻ്റ് ഒന്നും ചെയ്തിട്ടുമില്ല കേട്ടോ. അപ്പോൾ ഞാൻ എങ്ങനെയാണ് start ചെയ്തതെന്ന് വെച്ചാൽ, ഞാൻ കുഞ്ഞിലെ തന്നെ ക്രാഫ്റ്റ് വർക്കുകളൊക്കെ ഒരുപാട് ചെയ്യുമായിരുന്നു. ക്രാഫ്റ്റ് മാത്രമല്ല, എനിക്ക് വേണ്ടിയിട്ട് ആവശ്യമുള്ള ജ്വല്ലറി മേക്കിങ്, അതായത് കമ്മൽ, മാല, പിന്നെ ഹെയർ ആക്സസറീസ്, അതൊക്കെ ഞാൻ ചെയ്യുമായിരുന്നു ഇനി എൻ്റെ ആവശ്യത്തിനുള്ളത്. അപ്പോൾ അന്നൊന്നും എൻ്റെ ഞാനിങ്ങനെ പുറത്തുനിന്ന് പൈസ കൊടുത്ത് വാങ്ങി ചെയ്യുന്നതല്ല, എൻ്റെ കയ്യിലുള്ള റിസോഴ്സസ് വെച്ചിട്ടാണ് ഞാനത് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇല്ലാത്തൊരു സാധനത്തിന് വേണ്ടിയിട്ട് ഞാൻ പുതിയൊരെണ്ണം വാങ്ങുകയല്ല ചെയ്തുകൊണ്ടിരുന്നത്. അതിന് വേണ്ടിയിട്ട് അതിനൊരു ആൾട്ടർനേറ്റീവ് ഞാൻ കണ്ടുപിടിച്ചിട്ട് അത് ഉണ്ടാക്കി ഞാൻ യൂസ് ചെയ്യായിരുന്നു കേട്ടോ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ എനിക്ക് എനിക്കതിൽ ഒരുപാട് സന്തോഷമാണ്. കാരണം ഞാൻ ഉണ്ടാക്കിയൊരു ഐറ്റം തന്നെ ഞാൻ യൂസ് ചെയ്യുമ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര ഹാപ്പിനെസ്സാണ് കേട്ടോ അത്. അപ്പോൾ നമ്മൾ നമ്മുടെ അത്യാവശ്യങ്ങളാണ് നമ്മൾ പുതിയ പുതിയ കണ്ടുപിടുത്തത്തിലേക്ക് നയിക്കുന്നത്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും അത്യാവശ്യമുണ്ട്, നമ്മുടെ കയ്യിൽ പൈസയില്ല, അല്ലെങ്കിൽ സമയമില്ല, പോയി വാങ്ങാൻ പറ്റില്ല, അങ്ങനൊരു കണ്ടീഷൻ വരുമ്പോൾ നമ്മൾ അതിന് ആൾട്ടർനേറ്റീവ് നമ്മൾ ഓട്ടോമാറ്റിക്കലി കണ്ടുപിടിക്കും കേട്ടോ. അങ്ങനെയാണ് പുതിയ കണ്ടുപിടുത്തങ്ങളൊക്കെ ഉണ്ടാവുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരുന്ന സമയത്ത് എൻ്റെ ഒരു പാഷനായിരുന്നു യൂട്യൂബ് ചാനൽ start ചെയ്യണമെന്നുള്ളത്. അതൊരിക്കലും ഇങ്ങനൊരു ഇത് വെച്ചിട്ടല്ല, ക്രാഫ്റ്റും അതുപോലെ ലൈഫ് സ്റ്റൈലും അങ്ങനെയുള്ള കുറച്ച് കുറച്ച് കുക്കിങ്ങൊക്കെ ആയിട്ടൊരു യൂട്യൂബ് ചാനൽ തുടങ്ങണമെന്നായിരുന്നു കേട്ടോ എൻ്റെ ആഗ്രഹം. അങ്ങനെ ഇതിങ്ങനെ ഓട്ടോമാറ്റിക്കലായിട്ട് ഈ ഒരു ചാനലായിട്ട് മാറിയതാണ്. എൻ്റെ ഒരു ജ്വല്ലറി മേക്കിങ്ങിൻ്റെയും അതുപോലെ ബിസിനസ്സിൻ്റെ ഒരു ചാനലായിട്ട് അതങ്ങ് മാറുകയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ ഞാനത് start ചെയ്യാൻ കാരണം, എനിക്ക് മോളുണ്ടായ സമയത്ത് അവൾക്ക് ഹെയർ ആക്സസറീസൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ഞാൻ അത് ഉണ്ടാക്കി കൊടുക്കാനായിട്ട് തുടങ്ങി. അപ്പോൾ അടുത്തുള്ള ആൾക്കാരൊക്കെ എന്നോട് ചോദിച്ചു, എനിക്കത് ഉണ്ടാക്കി തരുമോ, ഇതുണ്ടാക്കി തരുമോ, അങ്ങനെ കുഞ്ഞു കുഞ്ഞായിട്ട്. അപ്പോൾ അന്ന് ഞാനൊന്നും പുറത്തുനിന്ന് വാങ്ങാതെ എൻ്റെ കയ്യിലുണ്ടായിരുന്ന, അതായത് മോളുടെ പഴയ ഡ്രസ്സൊക്കെ തയ്ച്ചിട്ട് ബാലൻസ് വരുന്ന മെറ്റീരിയലൊക്കെ വെച്ചിട്ട് അങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ എന്ത് ചെയ്തു, കുഞ്ഞു കുഞ്ഞു റോളുകൾ വാങ്ങി, സാറ്റിൻ റിബണിൻ്റെ പത്ത് പതിനഞ്ച് ഇരുപത് രൂപയ്ക്കൊക്കെയുള്ള റോള് വാങ്ങിയിട്ട് അത് വെച്ചിട്ടുണ്ടാക്കാനായിട്ട് തുടങ്ങി. ഒരു ഇരുപത് ഇരുപത്തഞ്ച് രൂപയൊക്കെ ഇൻവെസ്റ്റ് ചെയ്തിട്ട് കുറച്ച് സാധനങ്ങൾ വാങ്ങി ഞാനത് ഉണ്ടാക്കാനായിട്ട് തുടങ്ങി. അങ്ങനെയാണ് കേട്ടോ പുറത്തുള്ള ആൾക്കാർ ചോദിച്ചു തുടങ്ങി. പുറത്തെന്ന് വെച്ചാൽ അടുത്തുള്ള റിലേറ്റീവ്സ് മാത്രം അങ്ങനെ ചോദിച്ചു തുടങ്ങിയായിരുന്നേ. അത് കഴിഞ്ഞിട്ട് ഞാൻ എന്ത് ചെയ്തു, ഞാൻ വിചാരിച്ചു എന്തായാലും ഇതൊക്കെ ഉണ്ടാക്കുന്നുണ്ട്, അപ്പോൾ യൂട്യൂബ് ചാനൽ തുടങ്ങാം. അങ്ങനെ ഞാൻ യൂട്യൂബ് ചാനൽ start ചെയ്തു. അത് start ചെയ്ത സമയത്ത് ഞാൻ വിചാരിച്ചത് എന്താണെന്ന് വെച്ചാൽ, എനിക്കിപ്പോൾ ഇതിൽ പ്രത്യേകിച്ച് ചിലവൊന്നുമില്ല, എൻ്റെ മോൾക്ക് എന്തായാലും എനിക്ക് ഹെയർ ആക്സസറീസ് വാങ്ങണം, ആ ഒരു ക്യാഷിന് ഞാൻ സാധനം വാങ്ങിയിട്ട് ഉണ്ടാക്കി അത് മറ്റുള്ളവരെ കാണിക്കുകയും ചെയ്യാമല്ലോ. അപ്പോൾ എനിക്ക് ചാനലിൽ ഇടാൻ വീഡിയോയും ആയി, മോൾക്ക് ബോയും ആയി എന്നുള്ളൊരിതായിരുന്നു കേട്ടോ ഞാൻ തുടങ്ങിയത്. അങ്ങനെ ഞാൻ കുറച്ച് പൈസ ഇൻവെസ്റ്റ് ചെയ്തു, കുറച്ച് ടു ഫിഫ്റ്റിയൊക്കെ ഇൻവെസ്റ്റ് ചെയ്തിട്ട് ഞാൻ കുറച്ച് ഐറ്റംസ് കൂടെ വാങ്ങിയിട്ട്, ക്ലിപ്പ് അതുപോലെ ബോ അങ്ങനത്തെ ഐറ്റംസൊക്കെ വാങ്ങിയിട്ട് ഞാൻ അവൾക്ക് ഓരോ സാധനങ്ങൾ ഉണ്ടാക്കി കൊടുക്കാനായിട്ട് തുടങ്ങി കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ വിചാരിച്ചു ആ ഇത് കൊള്ളാമല്ലോ, സംഭവം കൊള്ളാം കേട്ടോ. അങ്ങനെ ഞാൻ വിചാരിച്ചിട്ട് കുറച്ച് കുറച്ച് പുതിയ ഐറ്റംസ് കണ്ടപ്പോഴത്തേക്ക് എനിക്ക് ഉണ്ടാക്കണമെന്ന് തോന്നിയിട്ട് ഞാൻ കുറച്ചുകൂടെ പൈസ ഒരു അഞ്ഞൂറ് രൂപയ്ക്ക് സാധനം വാങ്ങാം എന്ന് വിചാരിച്ചു. അപ്പോൾ ഈ ഇത്ര ഇതാണ് എൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്നത്, ഈ ഒരു അഞ്ഞൂറ് രൂപ, അതിനകത്ത് അഞ്ഞൂറില്ല അഞ്ഞൂറിനകത്താണ് എൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ്. അപ്പോൾ ഞാൻ ഈ ആ പൈസയ്ക്ക് ഞാൻ സാധനം വാങ്ങിയിട്ട് ഞാൻ എനിക്ക് പറ്റിയ അബദ്ധം എന്ന് വെച്ചാൽ ഞാൻ വാങ്ങിയ ഉടനെ തന്നെ എല്ലാം ഒരേ മോഡലിലങ്ങ് ഉണ്ടാക്കി വെച്ചു. ഗ്ലിറ്റർ ട്യൂബൊക്കെ ഇറങ്ങിയ ടൈമാണ്, അത്യാവശ്യം റേറ്റും ഉണ്ട്. അപ്പോൾ കുറച്ചാണ് വാങ്ങുന്നത്. ഉണ്ടാക്കിയിട്ട് ഞാൻ എന്ത് ചെയ്തു, സെയിൽ ചെയ്യാനായിട്ട് വിചാരിച്ചു. അപ്പോൾ ഈ ഒരു സംഭവം ഞാൻ ഇത്രയും റേറ്റ് കുറച്ച് ഇട്ടിട്ടും ആൾക്കാർക്ക് വേണ്ട, റേറ്റ് കൂടിപ്പോയി എന്നൊക്കെയുള്ളൊരു ഒപ്പീനിയനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ വിചാരിച്ചു ആ ഇതൊന്നും നടക്കില്ല. പിന്നെ എന്നാലും വിചാരിച്ചു ആ കുഴപ്പമില്ല, ഈ ഒരു തൗ തൗസൻഡിനകത്തല്ലേ ടോട്ടൽ എനിക്കെല്ലാം കൂടെ ആയിട്ടുള്ളൂ. അപ്പോൾ എൻ്റെ മോക്ക് വേണ്ടിയിട്ട് ഞാൻ ഇത്രയും ആക്സസറീസ് വാങ്ങുകയാണെങ്കിൽ പുറത്തുനിന്ന് നല്ല റേറ്റ് ആവുകയും ചെയ്യും. അങ്ങനെ ഞാൻ വിചാരിച്ചിട്ട് എന്ത് ചെയ്തു, വിഷമിച്ചൊന്നുമില്ല, യൂട്യൂബിൽ വീഡിയോ ഇടാമല്ലോ അങ്ങനെയൊക്കെ വിചാരിച്ച് ഞാനിരുന്നു കേട്ടോ. അങ്ങനെ ഇരുന്നപ്പോഴത്തേക്കും കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ സെയിലായി തുടങ്ങി. അപ്പോൾ എനിക്ക് ഞാൻ മുടക്കിയ പൈസ എനിക്ക് തിരിച്ച് കിട്ടി. പിന്നെയുള്ള നമുക്ക് പ്രോഫിറ്റ് ഇല്ല, പക്ഷേ പകരം എന്താ, നമ്മൾ സാധനങ്ങൾ ഉണ്ടാക്കിയെടുത്തു, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ നടന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ വിചാരിച്ചു ആ ഞാൻ ഉണ്ടാക്കിയ ഐറ്റംസ് എല്ലാം കൂടെ വെച്ചിട്ടൊരു വീഡിയോ ഇടാം. അങ്ങനെ ഒരു വീഡിയോ ഇട്ടു. അത് പെട്ടെന്ന് അങ്ങ് കയറി വൈറലായി കേട്ടോ. നന്നായി നന്നായിട്ട് നല്ല വ്യൂസ് ഉണ്ടായിരുന്നു കേട്ടോ ആ ഒരു വീഡിയോയ്ക്ക്. അതുവഴി എനിക്ക് എൻക്വയറീസ് വരാൻ തുടങ്ങി. അങ്ങനെ ഒരു മലപ്പുറത്തുള്ളൊരു കസ്റ്റമർ എന്നോട് ചോദിച്ചു, ഈ ഒരു ബോ ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ ബോ ഉണ്ടെന്ന് പറഞ്ഞു. കുറച്ച് കഴിഞ്ഞപ്പോൾ അവരെന്നോട് ചോദിച്ചു, എനിക്ക് കുറച്ച് ബീഡ്സ് വേണം, പത്ത് ഗ്രാമിൻ്റെ ആ ബീഡ്, അങ്ങനെ കുറച്ച് കുറച്ച് അളവുകളൊക്കെ പറഞ്ഞു തന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാനിതൊന്നും വാങ്ങിയിട്ടില്ല. അപ്പം ഞാൻ വിചാരിച്ചെന്തോ ഇവർക്ക് എന്തായാലും നമ്മളിത് അയച്ചു കൊടുക്കുന്നുണ്ട്, അതിൻ്റെ കൂടെ ഈ ഒരു ബീഡും കൂടെ അയക്കാം എന്ന് വിചാരിച്ചിട്ട് ഇവർ പറഞ്ഞ സെയിം ക്വാണ്ടിറ്റിയിൽ ഇപ്പോൾ അഞ്ച് ബോ വേണം, പത്ത് ഗ്രാമിൻ്റെ സിക്സ് എം എം ബീഡ് വേണം, അതൊക്കെ ഞാൻ പോയി കണ്ടുപിടിച്ച് വാങ്ങി. അന്നൊക്കെ ബീഡിന് റേറ്റ് കൂടുതലായിരുന്നു. അത് മാത്രമല്ല, നമ്മൾ പത്ത് ഗ്രാമായിട്ട് വാങ്ങുമ്പോഴത്തേക്ക് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന എമൗണ്ട് എന്ന് പറയുന്നത് നമ്മൾ വാങ്ങുന്നേക്കാളും ഒന്നോ രണ്ടോ രൂപ കൂട്ടിയിട്ടല്ലേ കൊടുക്കാൻ പറ്റൂ. അപ്പോൾ ആ ഒരു കസ്റ്റമർ എന്നോട് പറഞ്ഞത് നിങ്ങളുടെ ട്രാവൽ എക്സ്പെൻസും അതുപോലെ നിങ്ങൾക്കുള്ള ലാഭം എടുത്തിട്ട് എനിക്ക് തന്നാൽ മതി എന്ന് അവരെന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് അങ്ങനെ കൊടുക്കാൻ തോന്നിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ വാങ്ങുന്ന ആൾക്കത് യൂസ്ഫുൾ ആവണമല്ലോ, അത്രയും രൂപ കൊടുത്ത് അവർക്കത് വാങ്ങേണ്ട കാര്യമില്ല എന്നുള്ളൊരു മൈൻഡ് എൻ്റെ വന്നതുകൊണ്ട് ഞാൻ വിചാരിച്ചു എന്തായാലും ഞാൻ ഇവർക്ക് അയക്കുന്നുണ്ട്. ഞാനത് എന്തോ വലിയ സഹായം ചെയ്തതായിട്ടല്ല ഞാൻ പറയുന്നത്, എനിക്കെന്തായാലും യൂട്യൂബ് ചാനലിലേക്ക് വീഡിയോ ഇടണം, അപ്പോൾ ഇതെനിക്കൊരു അസറ്റ് ആയിരിക്കുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ പോയി അങ്ങനെ അവർക്ക് വാങ്ങി കൊടുത്തു. ഞാനധികം പ്രോഫിറ്റൊന്നും എടുക്കാതെ തന്നെ അവർക്ക് വാങ്ങിക്കൊടുത്തു. അങ്ങനെ ഇരുന്നപ്പോൾ വീണ്ടും അടുത്ത എൻക്വയറി വന്നു. അപ്പോൾ ഫസ്റ്റ് ഞാൻ ഓർഡർ അയക്കുന്നത് മലപ്പുറത്താണ്. കുറച്ച് ഐറ്റംസ് കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു. സിക്സ് ഹൺഡ്രഡ് പ്ലസ് എന്തോ ആയിരുന്നു അവർ സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ടായിരുന്നെന്ന് തോന്നുന്നു. അപ്പോൾ അതിൽ നിന്ന് എനിക്ക് കുറച്ച് പ്രോഫിറ്റ് കിട്ടി. അത് കഴിഞ്ഞിട്ട് അടുത്തൊരു ഓർഡർ വന്നു, ഞാൻ ഉണ്ടാക്കിയായിരുന്ന ചെമ്പകത്തിൻ്റെ ക്ലിപ്പ് വേണമെന്ന് പറഞ്ഞു. അങ്ങനെ അങ്ങനെ കുറച്ച് കുറച്ച് ഓർഡേഴ്സ് ഇങ്ങനെ വരാൻ തുടങ്ങി. അപ്പോൾ എനിക്ക് സന്തോഷമായി. അങ്ങനെ ഈ ഓർഡർ നമ്മൾ അയക്കുന്നുണ്ട്. പിന്നെ അതിനുള്ള കവറുകൾ വാങ്ങി തുടങ്ങി. ആദ്യം ഒരു കവർ രണ്ട് കവറൊക്കെ വെച്ച് വാങ്ങി, പിന്നെ നമ്മൾ ബൾക്കായിട്ട് വാങ്ങി. അതൊക്കെ വാങ്ങി നമ്മളിങ്ങനെ അയച്ചു തുടങ്ങി. ആ ഒരു സമയത്ത് വീണ്ടും മെറ്റീരിയലിൻ്റെ എൻക്വയറി വന്നു തുടങ്ങി. അപ്പോൾ ഞാൻ വിചാരിച്ച് ചെറിയൊരു കിറ്റായിട്ടിടാം, ഗ്ലിറ്റർ ട്യൂബിൻ്റെയും അതുപോലെ ഫോം ഫ്ലവറിൻ്റെ ഒരു കിറ്റ് ഫസ്റ്റ് ഞാൻ അതാണ് ഇടുന്നത്. അങ്ങനെ ഒരു കിറ്റ് ഇട്ടപ്പോഴത്തേക്കും ആൾക്കാർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, എല്ലാവർക്കും വേണമെന്ന് പറഞ്ഞു. അന്ന് എത്ര ഞാൻ ഗ്ലിറ്റർ ട്യൂബ് കൊടുക്കുന്നതിനേക്കാളും പത്തോ പതിനഞ്ചോ രൂപ കൂട്ടിയായിരുന്നു വേറെയുള്ളതിൽ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നത്. ഞാൻ അന്നും കട്ട് ചെയ്ത് വാങ്ങിക്കൊണ്ടിരുന്ന ടൈമാണ്, ഞാൻ അന്നും വളരെ റേറ്റ് കുറച്ചിട്ടായിരുന്നു കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് അത്യാവശ്യം എൻക്വയറീസ് ഉണ്ടായിരുന്നു ആ ഒരു കിറ്റിന് വേണ്ടിയിട്ട്. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, ആ ഒരു കിറ്റിന് വേണ്ടിയിട്ടുള്ള ഐറ്റംസ് ഞാൻ ഓർഡർ എടുത്തു. ഓർഡർ എടുത്ത് അവർ തന്ന ആ ഒരു പൈസയ്ക്ക് ഞാൻ പോയി ഐറ്റംസ് വാങ്ങി കൊടുത്തു. അപ്പോൾ ഈ കിട്ടിയ പൈസ എന്ന് പറയുന്നത്, അപ്പോൾ നമ്മൾ പറയുമായിരുന്നു ഇന്ന് എടുക്ക ഇന്ന് ഓർഡർ എടുക്കുകയാണെങ്കിൽ മൺഡേ ആയിരിക്കും അയക്കുന്നത്. അപ്പോൾ കാരണം എനിക്ക് സാറ്റർഡേ പോയി സാധനം വാങ്ങണം, സാറ്റർഡേ അല്ലെങ്കിൽ സൺഡേ. അങ്ങനെ ഞാൻ പോയി സാധനം വാങ്ങി അവർക്ക് അയക്കുകയാണ് കേട്ടോ ചെയ്തത്. പിന്നെ വരുന്ന ഓർഡേഴ്സിനെ അയക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്ത് ചെയ്തെന്ന് പറഞ്ഞാൽ, ഈ ഒരു ഓർഡർ എടുക്കുന്ന നമുക്ക് ഓൾറെഡി അതിൽ കുറച്ച് പ്രോഫിറ്റ് കിട്ടുമല്ലോ, ആ ഒരു പ്രോഫിറ്റിനും കൂടെ നമ്മൾ സാധനം വാങ്ങി സ്റ്റോർ ചെയ്ത് വെച്ചിട്ട് പിന്നെയുള്ള ഓർഡേഴ്സിനും കൂടെ അയച്ചു തുടങ്ങി കേട്ടോ. അതാണ് എൻ്റെ പിന്നെ പിന്നെ നമുക്ക് പ്രോഫിറ്റ് കുറേശ്ശെ കുറേശ്ശെ കിട്ടി തുടങ്ങി. അപ്പോൾ ഈ പ്രോഫിറ്റിനും കൂടെ നമ്മൾ സാധനം വാങ്ങാനായിട്ട് ചെയ്യുന്നത്. പത്ത് ഗ്രാം ഇരുപത് ഗ്രാം മുത്ത് വാങ്ങിക്കൊണ്ടിരുന്ന ഞാൻ പിന്നെ ഒരു പാക്കറ്റായിട്ട് മുത്തെടുക്കാൻ തുടങ്ങി. അതുപോലെ ഗ്ലിറ്റർ ട്യൂബ് ഒന്ന് രണ്ടെന്നുള്ളത് കൂടി കൂടി വന്ന് അങ്ങനെ നമ്മുടെ ബിസിനസ് ഇങ്ങനെ ഗ്രോ ചെയ്യുന്നുണ്ട്. നമുക്ക് പ്രോഫിറ്റ് കിട്ടുന്നുണ്ട്, പക്ഷേ നമ്മുടെ കയ്യിലെടുക്കാനായിട്ട് ക്യാഷ് കിട്ടാറില്ല. കാരണം ഈ നമുക്ക് കിട്ടുന്ന പ്രോഫിറ്റിനും കൂടെ നമ്മൾ സാധനം വാങ്ങുകയല്ലേ, അപ്പോൾ അങ്ങനെ കിട്ടാറില്ല. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, നമ്മളൊരു ബിസിനസ് start ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മൾ സക്സസ് ആവില്ല. അതായത് ഇപ്പോൾ ഒരാഴ്ച കൊണ്ട് നമുക്ക് ഇത്രയും ഓർഡേഴ്സ് കിട്ടിയെന്ന് പറഞ്ഞ് നമ്മുടെ കയ്യിൽ ക്യാഷ് വരില്ല, അതിന് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യണമല്ലോ. അപ്പോൾ ഒന്നെങ്കിൽ നമ്മൾ റിസ്ക് എടുക്കാൻ തയ്യാറാവുക, അല്ലെങ്കിൽ പതുക്കെ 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 ഗ്രോ ചെയ്ത് വരിക. ഇപ്പം ഞാൻ ഗ്രോ ചെയ്യുന്നുണ്ട്, എൻ്റെ കയ്യിൽ കുറച്ച് പൈസ എടുക്കാനുണ്ട്, അതുപോലെ എൻ്റെ ബിസിനസ് ഗ്രോ ചെയ്യുന്നുണ്ട്. ബിസിനസ് ഗ്രോ ചെയ്യുന്നു എന്ന് ഞാൻ പറഞ്ഞതിന് കാരണം നമ്മുടെ ഐറ്റംസ്, നമ്മുടെ സ്റ്റോക്ക് കുറച്ചുകൂടെ നമുക്ക് കൂട്ടാനായിട്ട് പറ്റുന്നുണ്ട്. അതാണ് ഞാൻ ബിസിനസ് ഗ്രോ ചെയ്യുന്നു എന്ന് പറഞ്ഞത്. അപ്പം നമ്മളൊരു ബിസിനസ് start ചെയ്യുമ്പോൾ ഒന്നെങ്കിൽ ഫസ്റ്റ് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുക, അത് റിസ്ക് എടുക്കാൻ മനസ്സുള്ള ആൾക്കാരാണെങ്കിൽ, അല്ലെങ്കിൽ ഈ ഒരു ബിസിനസ്സിന് വേണ്ടിയിട്ട് ഞാൻ എൻ്റെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൊടുക്കും എന്നുള്ള ആൾക്കാരാണെങ്കിൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുക. അതായത് ഒരു ട്വൻറ്റി തൗസൻഡോ തേർട്ടി തൗസൻഡോ ഇൻവെസ്റ്റ് ചെയ്യുക. പിന്നെ നമ്മുടെ മൈൻഡിൽ വരുന്നതെന്ന് വെച്ചാൽ ടെൻഷനായിരിക്കും, ഓ ഇത് വിറ്റില്ലല്ലോ, ഇനി ഈ പൈസ എനിക്ക് കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മുടെ മൈൻഡിൽ വരുന്നത് ഈ പൈസയെങ്കിലും എനിക്ക് തിരിച്ച് കിട്ടിയാൽ മതി എന്നൊരു ഇതൊക്കെ വരും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ റിസ്ക് എടുക്കാൻ തയ്യാറാവുന്ന, അതായത് അതിന് പറ്റുമെന്നുള്ളവർ മാത്രം അങ്ങനെ ഇൻവെസ്റ്റ് ചെയ്തിട്ട് തുടങ്ങുക. പിന്നെ നമുക്ക് കിട്ടുന്നതെല്ലാം പ്രോഫിറ്റ് ആയിരിക്കും. പിന്നെ കുറേശ്ശെ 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 സ്റ്റോക്ക് തീരുന്നതിനനുസരിച്ച് വാങ്ങിയാൽ മതിയല്ലോ. ഇത് അങ്ങനെയല്ല, നമുക്ക് ഇങ്ങനെയാണ്, നമുക്ക് റിസ്ക് എടുക്കണ്ട, എനിക്ക് കുറേശ്ശെ കുറേശ്ശെ വളർന്നാൽ മതി എന്നുള്ളവരാണെങ്കിൽ ഞാൻ ചെയ്യുന്ന പോലെ തന്നെ ഒരു അൻപത് രൂപയിൽ നിന്ന് start ചെയ്യുക, പിന്നെ നൂറ് രൂപ, പിന്നെ ഇരുന്നൂറ്, അങ്ങനെ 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 ആക്കി നമ്മൾ start ചെയ്ത് വരാം. ആരെങ്കിലും ചോദിച്ചാൽ നമ്മുടെ കയ്യിൽ പൈസ ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഇല്ല. കാരണം എന്താണ്, നമ്മൾ ഈ ഒരു പ്രോഫിറ്റിന് നമ്മൾ സാധനമായിട്ട് വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഒരിക്കലും ഒരു one one to two ഇയറൊക്കെ ആകുമ്പോൾ മാത്രമേ നമുക്കത് സക്സസ് ആവുള്ളൂ കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. പിന്നെ ഒരു എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടി എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എങ്ങനെയാണ് എനിക്കൊരു ചെറിയൊരു ബിസിനസ് തുടങ്ങണം. അപ്പോൾ എട്ടിൽ പഠിക്കുന്ന കുട്ടികളൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മൾ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യാനുള്ളത് എഡ്യൂക്കേഷനിൽ തന്നെയാണ്. അപ്പോൾ നമ്മളതിലോട്ട് കോൺസെൻട്രേറ്റ് ചെയ്യുക. നമ്മൾ ഈ ഒരു കുഞ്ഞ് ബിസിനസ് ബിസിനസ് start ചെയ്യേണ്ട എന്ന് ഞാൻ പറയുന്നില്ല. ഇപ്പം നിങ്ങളുടെ കയ്യിലുള്ള ഒരു പോക്കറ്റ് മണി അതിന് വേണ്ടിയിട്ട് ഇൻവെസ്റ്റ് ചെയ്യുക. അതൊരു അൻപത് രൂപയ്ക്ക് സാധനം വാങ്ങിയിട്ട് നമുക്കത് നൂറ് രൂപയ്ക്ക് അത് ഉണ്ടാക്കിയിട്ട് നൂറ് രൂപയ്ക്ക് കൊടുക്കാം. ഓക്കെ, ഞാൻ പറയുന്നത് എപ്പോഴും ഞാൻ പറയുന്നത് എല്ലാ ബിസിനസ്സിലും കോമ്പറ്റീഷനുണ്ട്. നമ്മൾ ഈ ഒരു ഫീൽഡിലോട്ട് ഇറങ്ങി കഴിയുമ്പോൾ മാത്രമേ മനസ്സിലാവൂ. നമ്മൾ വിചാരിക്കും ഇതിൽ ആരും ഇല്ല, നമുക്കത് അങ്ങനെ ചെയ്താൽ നമ്മൾ സക്സസ് ആവുന്നു, ഒരിക്കലുമില്ല. ആ ഒരു ഫീൽഡിൽ നിൽക്കുമ്പോൾ മാത്രമേ നമുക്കതിൻ്റെ കോമ്പറ്റീഷൻ നമുക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ ഈവൻ ഇപ്പോൾ എല്ലാവരും മെറ്റീരിയലിൻ്റെ ബിസിനസ് തുടങ്ങുന്നുണ്ട്, അതുപോലെ തന്നെ എന്താണ് ഇത് ഉണ്ടാക്കി കൊടുക്കുന്ന ഐറ്റംസിൻ്റെ ബിസിനസ്സുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വിചാരിക്കും പോലെയല്ല, എല്ലാ ഫീൽഡിലും കോമ്പറ്റീഷനുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞത് എൻ്റെ ബിസിനസ്സിൻ്റെ ഇതിൻ്റെ ഈ ഒരു മെറ്റീരിയൽ ബിസിനസ് ചെയ്യുന്ന അത് മാത്രമല്ല കേട്ടോ ഞാൻ പറഞ്ഞത്, ഞാൻ കോമൺ ആയിട്ട് പറഞ്ഞതാണ്. എന്ത് ബിസിനസ് ചെയ്യുമ്പോഴും ഈ ഒരു മെത്തേഡ് ഫോളോ ചെയ്യുകയാണെങ്കിൽ കൊള്ളായിരിക്കും. പിന്നെ ഒരാൾ ബിസിനസ് ചെയ്യണം എന്നുള്ളൊരു ദൃഢനിശ്ചയത്തോടെ നമ്മൾ ആ ഒരു ഇതിലേക്ക് ഇറങ്ങുകയാണെങ്കിൽ നമുക്ക് എല്ലാ പ്രതിസന്ധികളെയും തരണം തരണം ചെയ്തിട്ട് നമുക്കത് എക്സ് അച്ചീവ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അത് നമ്മൾ അതിന് വേണ്ടിയിട്ട് ഹൺഡ്രഡ് പെർസെൻറ്റേജ് നമ്മൾ ഇടണം. എന്ത് എന്ത് കാര്യം ചെയ്താലും അതിൽ നമ്മൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൊടുക്കണം എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയൊരു കാര്യമെന്ന് പറയുന്നത്. പിന്നെ ഉള്ളത്, ഞാൻ ഒരു സാഹചര്യങ്ങൾക്ക് ഇതായിട്ട് ഞാനൊരു ബിസിനസ് ഇങ്ങനെ ചെയ്യുന്ന ചെയ്തു വന്ന ആളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് എൻ്റെ ഇതിൽ ചെറിയ ലോസ് വന്നാലും എനിക്ക് വലിയ സങ്കടങ്ങളൊന്നും തോന്നാറില്ല. ലോസ് അങ്ങനെ എനിക്ക് ഉണ്ടായിട്ടില്ല. നമുക്ക് ലാഭമില്ലെങ്കിലും നമുക്ക് നഷ്ടം ഉണ്ടാകാതിരുന്നാൽ മതി കേട്ടോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് തന്നെ ചെയ്യുന്നവരാണെങ്കിൽ, നമ്മൾ അങ്ങനെ ഒരു മൈൻഡുള്ള ആൾക്കാരാണെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് ലോസ് വരുമ്പോഴത്തേക്കും വിഷമം തോന്നും. അപ്പോൾ അതിലൊന്നും പകച്ച് നിൽക്കാതെ മുന്നോട്ട് പോവുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യമെന്ന് പറയുന്നത് കേട്ടോ. പിന്നെ വേറെന്താ, ഇതാണ് എൻ്റെ ലൈഫ് സ്റ്റോറി എന്ന് പറയുന്നത്. ലൈഫ് സ്റ്റോറി അല്ല, എൻ്റെ ഒരു ബിസിനസ് ജേണി എന്ന് പറയുന്നത്. ഇപ്പോൾ യൂട്യൂബ് ചാനൽ എൻ്റെ ആഗ്രഹം പോലെ യൂട്യൂബ് ചാനൽ നടന്നു. അപ്പോൾ അതിൽ നിന്ന് എനിക്ക് മോണിറ്റൈസ് ആയതിന് ശേഷമല്ലേ എന്തെങ്കിലുമൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ അതിൽ നിന്ന് എനിക്ക് ഇത് കിട്ടിയില്ലെങ്കിൽ പോലും എൻ്റെ ബിസിനസ്സസ് ഇതായിട്ട് നടക്കുന്നതുകൊണ്ട് തന്നെ എനിക്ക് യൂട്യൂബ് ഒരിക്കലും മടുപ്പായിട്ടും തോന്നാറില്ല കേട്ടോ. അപ്പോൾ ഞാൻ എനിക്ക് വീഡിയോ എടുക്കാനുള്ള എല്ലാ ആക്സസറീസോ കാര്യങ്ങളോ ഒന്നും എനിക്കില്ല. പക്ഷേ ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ എനിക്കത് ചെയ്യണം എന്നുള്ളത് കൊണ്ട് തന്നെ അതിന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു ആൾട്ടർനേറ്റീവ് കണ്ടുപിടിക്കുകയാണ് കേട്ടോ ഞാൻ ചെയ്തത്. പിന്നെ നമ്മൾ എന്ത് ബിസിനസ് തുടങ്ങുകയാണെങ്കിലും നമ്മുടെ കയ്യിലുള്ള റിസോഴ്സസും അതുപോലെ റോ മെറ്റീരിയൽസും അതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അത് സക്സസ് ആവും എന്നുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ അതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് നോക്കാവൂ കേട്ടോ. പിന്നെ പഠിക്കുന്ന കുട്ടികളോടൊരു കാര്യം, never ever invest too much. എന്നാൽ നമ്മൾ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടും കൂടുതലായിട്ട് ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് നോക്കാതിരിക്കുക. നമ്മുടെ മെയിൻ എയിം എന്ന് പറയുന്നത് എഡ്യൂക്കേഷൻ തന്നെയാണ്. അതിൽ ഫോക്കസ് ചെയ്യാനായിട്ട് നോക്കുക. Education is very important. അതുണ്ടെങ്കിൽ മാത്രമേ ഏതൊരു ഫീൽഡിലായാലും ഈവൻ ഒരു കുഞ്ഞു കാര്യത്തിന് വേണ്ടിയിട്ടും എഡ്യൂക്കേഷൻ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മളതിൽ സക്സസ് ആവൂ എന്നുള്ളത് ഏറ്റവും വലിയൊരു പാഠമാണ് കേട്ടോ. പിന്നുള്ളൊരു കാര്യം എന്താ, ഇതാണ് എൻ്റെ ബിസിനസ് ജേണി. പിന്നെ എൻ്റെ ലൈഫിൽ എനിക്ക് ഏറ്റവും എൻ്റെ എന്താ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടൊരു കാര്യം, പ്രിയപ്പെട്ടല്ല എനിക്ക് ഏറ്റവും സന്തോഷമുള്ളൊരു കാര്യം നടക്കാനായിട്ട് പോവുകയാണ്. അതുവഴി എൻ്റെ രണ്ട് ആഗ്രഹങ്ങളാണ് ആ ഒരു കാര്യം നടക്കുന്നതിലൂടെ എൻ്റെ ഏറ്റവും വലിയ രണ്ട് ആഗ്രഹങ്ങളും കൂടെ സാധിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതെന്താണെന്നുള്ളത് ഞാൻ അടുത്ത വീഡിയോയിൽ പറയും. അടുത്ത വീഡിയോയിലല്ല, ഒരു ടു ത്രീ വീഡിയോസൊക്കെ കഴിഞ്ഞിട്ട് ഞാനത് എന്താണെന്നുള്ള കാര്യം പറയാം കേട്ടോ. അപ്പോൾ യൂട്യൂബ് എൻ്റെ പാഷനാണ്, പ്രൊഫഷൻ വേറെയാണ്. അപ്പോൾ ആ ഒരു പ്രൊഫഷനായിട്ട് ബന്ധപ്പെട്ടതാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഞാൻ പഠിച്ച കാര്യം എനിക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യണം, പൈസ ഉണ്ടാക്കാൻ വേണ്ടി ആവരുത്, അത് മാത്രം ആവരുത്. പൈസ ഉണ്ടാക്കാനാണല്ലോ എല്ലാവരും ചെയ്യുന്നത്, അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത്. അതിനു വേണ്ടി മാത്രം ആവരുത്, പക്ഷെ അത് വെച്ചിട്ട് എനിക്ക് എന്തെങ്കിലും യൂസും കൂടെ വേണം എന്ന് എനിക്ക് ഭയങ്കര ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ അത് നടക്കാനായിട്ട് പോവാണ്. അതിനും എനിക്കൊരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ എല്ലാം നന്നായിട്ട് നടക്കട്ടെ. എല്ലാവർക്കും ഒരു ശുഭദിനം ആശംസിക്കുന്നു. എല്ലാം കേട്ട് നിങ്ങൾക്ക് ബോറടിക്കുന്നുണ്ടായിരിക്കും, അപ്പോൾ വേണമെങ്കിൽ സ്കിപ്പ് ചെയ്തോളൂ. ഇനിയിപ്പോൾ സ്കിപ്പ് ചെയ്യാനൊന്നും ഇല്ലല്ലോ അല്ലേ? അപ്പോൾ ഇനി വേറൊരു കാര്യം പറഞ്ഞില്ല, എൻ്റെ ഈ ഒരു സക്സസ്സിന് കാരണം എൻ്റെ ഫാമിലി തന്നെയാണ്, എസ്പെഷ്യലി my husband. Okay, എല്ലാത്തിനും സപ്പോർട്ടോടെ കൂടെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് എനിക്കിങ്ങനെ എന്താ സക്സസ് ആവാനായിട്ട് പറ്റിയത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇത്രയും നേരം എന്നെ സഹായിച്ചതിന് thank you.